ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഏകദേശം പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പയറ് മെഴുക്കുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പാനൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചേക്കുകയാണ്. എണ്ണ ഒഴിച്ച് നമ്മൾ സവാള അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ പയറ്, അതേപോലെ വെളുത്തുള്ളി, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നേരെ നമുക്ക് മെഴുക്കുരട്ടിയാക്കി എടുക്കാനുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പോൾ അത് തൊട്ടേ നമ്മൾ ഈ വീഡിയോയിലും കാണിക്കുന്നുള്ളൂ. അപ്പം ഇത് നമുക്കിനി സവാളയൊക്കെ വഴണ്ട് വരട്ടെ, അതിന് ശേഷം നമുക്കിത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പയർ, വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, ചില്ലി ഫ്ലേക്സും വെളുത്തുള്ളിയൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ പയർ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊക്കെ നോക്കുക. അപ്പം ഇത് ചെറിയൊരു വീഡിയോ ആണ്, കാരണം നമ്മൾ പയർ ഓൾറെഡി വേവിക്കാനായിട്ട് വെച്ചതൊന്നും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം എല്ലാവരും നമ്മൾ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെ ബൈ.